വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെങ്ങമം യൂണിറ്റ് പൊതുയോഗം നടന്നു. വ്യാപാര ഭവനിൽ പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ഇ. മാത്യു ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റ്, ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളുടെ ഭാഗമായിട്ടാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തെങ്ങമം യൂണിറ്റ് സമ്മേളനവും പൊതുയോഗവും നടന്നത്. ഈശ്വര പ്രാർത്ഥന, സ്വാഗതം, റിപ്പോർട്ടിംഗ്, വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിക്കുകയും ഭാരവാഹികളെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. തെങ്ങമം വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി കെ.ഇ. മാത്യു നിർവഹിച്ചു.
ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുവാൻ വേണ്ടി കുത്തക മുതലാളിമാരും വിദേശ സ്വദേശ ഭീമന്മാരായ വലിയ വ്യാപാരികളും വ്യവസായികളും അടങ്ങുന്ന സംഘത്തെ കൂടാതെ രാഷ്ട്രീയ നേതൃത്വവും ഭരണാധികാരികളും അവർക്ക് വേണ്ടുന്ന സപ്പോർട്ടുകൾ, അവർക്ക് വേണ്ടുന്ന സഹകരണങ്ങൾ, ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
തെങ്ങമം യൂണിറ്റ് പ്രസിഡന്റ് വിജയകുമാർ തെങ്ങമം അധ്യക്ഷത വഹിച്ചു.
ഈ ഓൺലൈൻ വ്യാപാരം, അതേപോലെ കുത്തകകളുടെ വരവ്, ഇതൊക്കെ നമ്മുടെ ചെറുകിട വ്യാപാര മേഖലയെ സംബന്ധിച്ച് വളരെയധികം ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അതിനെയൊക്കെ എങ്ങനെ ചെറുത്ത് നിൽക്കാൻ പറ്റും എന്ന ആലോചനയുടെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വ്യാപാരി സമൂഹം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടനയുടെ പ്രവർത്തകരായി മാറിയത്.
ജനറൽ സെക്രട്ടറി കേരളകുമാരൻ നായർ റിപ്പോർട്ടും ട്രഷറർ വിശ്വനാഥൻ നായർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. താലൂക്ക് ട്രഷറർ ജേക്കബ് ജോർജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അജയ്കുമാർ, ജില്ലാ കൗൺസിൽ അംഗം തോട്ടുവ സുകുമാരൻ എന്നിവർ പ്രസംഗിച്ചു. തെങ്ങമം യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ഷെബിലി സ്വാഗത പ്രസംഗം നടത്തി. News bureau, Chakkuvally.